ഇപ്പോൾ ജങ്ക് ഫുഡിൻ്റെ ഉപയോഗം വളരെ കൂടുതലാണ്. കൂടുതൽ പേരിലും ഇപ്പോൾ നമ്മൾ ഓരോ വ്ലോഗും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ അവിടെ പോയി നമ്മൾ കഴിക്കാമെന്ന് വിചാരിക്കും അല്ലേ? അപ്പം അങ്ങനെയൊക്കെ ആകുമ്പോൾ തന്നെയാണ് നമ്മുടെ ലൈഫ് സ്റ്റൈൽ അങ്ങ് ചേഞ്ചായി വരികയാണ്. അതുകൊണ്ട് തന്നെയാണ് അമിതവണ്ണം എന്ന് പറഞ്ഞ ഇപ്പോൾ രോഗമായിട്ട് മാറുന്നത്. Hi all, welcome back to my channel. ഇപ്പൊ ജീവിതശൈലി രോഗങ്ങളിൽപ്പെട്ട ഒരു രോഗമാണ് അമിതവണ്ണം. അത് സ്ത്രീകൾക്കായാലും പുരുഷന്മാരായിക്കഴിഞ്ഞാലും ഉണ്ട്. അതിപ്പോൾ ചെറിയ കുട്ടികൾക്ക് വരെ വരുന്നുണ്ട്. കാരണം കൂടുതലും ജങ്ക് ഫുഡിന്റെ ഉപയോഗം തന്നെയാണ്. അതുപോലെ തന്നെ പണ്ടൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചോറ് നന്നായിട്ട് കഴിക്കുമല്ലേ, എന്നാലും വണ്ണം വെക്കൽ കുറവാ. പക്ഷെ ഇന്ന് ആ ചോറ് നമ്മൾ കഴിക്കുന്നതിന്റെ പകുതി, അന്ന് കഴിക്കുന്നതിന്റെ പകുതി കഴിച്ചാലും ഇന്ന് നമ്മൾ നന്നായിട്ട് വണ്ണം വെക്കുന്നുണ്ട്. അപ്പൊ ആദ്യത്തെ പോലെയൊന്നുമല്ല, നമ്മുടെ ഭക്ഷണ രീതി വളരെയധികം മാറിയിട്ടുണ്ട്, വളരെയധികം ചേഞ്ച് ആയിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് അതിനനുസരിച്ചിട്ടുള്ള പ്രശ്നങ്ങളും വരുന്നുണ്ട്. അപ്പൊ ഇതുപോലെ അമിതവണ്ണമൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മൾ എന്താ ചെയ്യുക? ഫസ്റ്റ് തന്നെ നമ്മൾ വിചാരിക്കും ഒന്ന് വർക്കൗട്ട് ചെയ്യാം, അല്ലെങ്കിൽ ഡയറ്റ് എടുക്കാം അല്ലേ, അങ്ങനെ വിചാരിക്കും കൂടുതൽ പേരും. പക്ഷെ നടപ്പിലാക്കലെന്ന് പറയുന്നത് ഭയങ്കര റിസ്ക് ഉള്ള കാര്യമാണ്. സ്ത്രീകൾക്കാണെങ്കിൽ പ്രത്യേകിച്ച് ഒരിക്കലും നടക്കാത്ത കാര്യം ഈ ഡയറ്റ് ചെയ്യലെന്ന് പറയുന്നത്. വീട്ടിൽ ഒറ്റയ്ക്ക് നിൽക്കുന്ന സ്ത്രീകൾ, എന്ന് വെച്ചാൽ ഫാമിലി ആയിട്ട് ഒറ്റയ്ക്ക് നിൽക്കുന്ന സ്ത്രീകളാണെന്നുണ്ടെങ്കിൽ ഡയറ്റ് ചെയ്യാന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ഒരിക്കലും നടക്കാത്ത സംഭവമാണ്. കാരണം ഒന്നുകിൽ നമ്മൾ എന്ത് ചെയ്യും, വീട്ടിലുണ്ടാക്കുന്ന ഫുഡ് ടേസ്റ്റ് നോക്കിയിട്ടെങ്കിലും നോക്കി നോക്കി നമ്മൾ അകത്താക്കും. അതിന് മീറ്റ് ആയിക്കഴിഞ്ഞാലും ഫിഷ് ആയിക്കഴിഞ്ഞാലും ഒക്കെ അങ്ങനെ തന്നെ. അതുമാത്രമല്ല, നമ്മൾ എന്ന് ഡയറ്റ് ചെയ്യാന്ന് വിചാരിക്കുന്നോ ആ ടൈമിലായിരിക്കും വീട്ടിൽ നല്ല ഫുഡ് എന്തെങ്കിലും കൊണ്ടുവരിക, അല്ലെങ്കിൽ ഒന്നിക്ക് കേക്ക് ഉണ്ടാക്കുക, അതുമല്ലെങ്കിൽ എന്തെങ്കിലും മധുര പലഹാരങ്ങൾ ഉണ്ടാക്കുക, അല്ലെങ്കിൽ ബിരിയാണി ആയാലും ഇനി എന്ത് പലഹാരങ്ങളായിക്കഴിഞ്ഞാലും ഉണ്ടാക്കുന്നത് ആ ദിവസമായിരിക്കും. പിന്നീട് നമ്മൾ വിചാരിക്കും പിറ്റേ ദിവസം ചെയ്യാം ഡയറ്റ് എന്നുള്ളത്. അങ്ങനെ നീണ്ടു നീണ്ടു പോവും. അങ്ങനെ പോകുന്ന കുറച്ച് പേരുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞു വരുന്നത് കേട്ടോ. അപ്പൊ അതൊക്കെ പോട്ടെ. ഇപ്പൊ പറയുന്നത് വെച്ച് കഴിഞ്ഞാല് നമ്മുടെ ഈ ജീവിതശൈലി രോഗമായ അമിതവണ്ണം അത് കുറക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ ഡയറ്റോ അല്ലെങ്കിൽ എക്സസൈസോ കാര്യങ്ങളോ ഒന്നും ചെയ്യാൻ ഇഷ്ടപ്പെടാത്ത ആൾക്കാർ എന്ത് ചെയ്യും, കുറുക്ക് വഴി നോക്കും അല്ലേ. അപ്പൊ അങ്ങനെ നോക്കുന്ന ആൾക്കാർ കൂടുതലും ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ഈ ഹെർബാലൈഫ് പോലെയുള്ള ഓരോ പ്രോഡക്റ്റുകളുണ്ട് ഇപ്പം മാർക്കറ്റിൽ ഇറങ്ങുന്നത്. അപ്പൊ അതൊക്കെ ഉപയോഗിക്കും. അത് ഉപയോഗിക്കുമ്പോഴും ഉപയോഗിക്കുന്നതിനനുസരിച്ചുള്ള കാര്യങ്ങൾ അവർ പറഞ്ഞു തരുന്നുണ്ട്. അതിനനുസരിച്ച് നമ്മൾ ചെയ്യാൻ വേണ്ടി പാടുള്ളൂ. അപ്പോൾ ഈ ഒരു ഹെർബാലൈഫിനെ കുറിച്ച് 2 ദിവസം മുന്നേ ഞാനൊരു വീഡിയോ കണ്ടു. അപ്പോൾ ആ ഒരു വീഡിയോയിൽ കൂടുതലും പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ഹെർബാലൈഫ് ഉപയോഗിച്ചിട്ട് വന്നിട്ടുള്ള സൈഡ് എഫക്റ്റിനെ കുറിച്ചാണ്. നമുക്കെന്തായാലും ആ ഒരു വീഡിയോനെ കുറിച്ച് പോർഷൻസ് നോക്കാം. അതിന് മുന്നോടിയായിട്ട് വീഡിയോ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം. അതുപോലെ വീഡിയോ ഇഷ്ടമായി ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കാം.
ഇത് കേരളത്തിൽ മൊത്തമുണ്ട്. അത് മൊത്തം നടത്തുന്നവര് ന്യൂട്രീഷൻ ആൻഡ് വെൽനസ് പല പല പേരുകളിലാണ് നടത്തുന്നത്. എൻ്റെ അമ്മ ഒരു സർക്കാർ ഉദ്യോഗസ്ഥയാണ്. എൻ്റെ അമ്മയ്ക്ക് വണ്ണം കുറയ്ക്കണം, ആരോഗ്യത്തിന് കുറച്ച് പ്രശ്നം ഉണ്ടായതുകൊണ്ട് ഇവരുടെ അടുത്ത് പോയി. അപ്പൊ ഇവര് സ്വയമേ പരിചയപ്പെടുത്തി ഞങ്ങൾ ന്യൂട്രീഷനിസ്റ്റ് ആണ്, ഡയറ്റീഷ്യൻ ആണെന്ന് പറഞ്ഞാണ് പരിചയപ്പെടുത്തിയത്. ഈ ഫുഡ് കഴിച്ച് എൻ്റെ അമ്മയ്ക്ക് ഇപ്പോൾ ഇല്ലാത്ത രോഗങ്ങളൊന്നുമില്ല. ഞാൻ ഇതിനെക്കുറിച്ച് വീണ്ടും അന്വേഷിച്ചപ്പോഴാണ് മനസ്സിലായി ഇതിനകത്ത് ഹെവി കണ്ടന്റ്സ് ഉള്ള ഡ്രഗ്സും കാര്യങ്ങളുമാണ് ഉള്ളതെന്ന്. ഓൾറെഡി ഈ ഒരു ഫുഡ് ഇതിനകത്ത് എഴുതിയിട്ടുണ്ട്, ഇതൊരു ഡയറ്റീഷ്യനോ ന്യൂട്രീഷനിസ്റ്റോ മാത്രമേ ഇത് നടത്താൻ പറ്റൂ, അതുകൂടാതെ ഇത് നടത്തുന്ന ഒരു ഫിസിഷ്യനെ കാണിക്കണമെന്ന് വരെ എഴുതിയിട്ടുണ്ട്. പക്ഷെ ഇവര് ഡയറ്റീഷ്യനും ന്യൂട്രീഷനിസ്റ്റും ആണെന്ന് നമ്മളെ വിശ്വസിപ്പിച്ചാണ് നമ്മളെ ഇതിലോട്ട് എടുക്കുന്നത്. പിന്നെ ചെല്ലുമ്പോഴാണ് മനസ്സിലാവുന്നത് ഇതൊരു മൾട്ടി ലെവൽ മാർക്കറ്റിംഗ് ആണ്, ഇവരുടെ ഭയങ്കരമായിട്ടുള്ള മാഫിയയാണ് ഇവിടെ നടക്കുന്നത്. ഞാൻ കേരള മുഖ്യമന്ത്രിക്ക് ഇതിന് പരാതി ഞാൻ കൊടുത്തിട്ടുണ്ട്, ഞാൻ കളക്ടർക്ക് പരാതി കൊടുത്തു, ഹെൽത്ത് മിനിസ്റ്റർ വീണ ജോർജ് മാഡത്തിനെ കണ്ടു. ഒരു നിവൃത്തിയില്ലാഞ്ഞിട്ടാണ് ഞാൻ നിങ്ങളുടെ മാധ്യമങ്ങളുടെ മുമ്പിൽ വന്നത്. ഇത് അറിഞ്ഞില്ലെങ്കിൽ നമ്മൾക്ക് ഓരോ കുട്ടികൾക്ക് വരെയാണ് ഇത് കൊടുക്കുന്നത്. യാതൊരു ക്വാളിഫിക്കേഷൻ ഇല്ലാത്ത ആൾക്കാർ പ്രതികരിക്കാന്നതിന്റെ അങ്ങേയറ്റം ഞാൻ പ്രതികരിച്ചു. അത്ര ഓഫീസിൽ കയറി ഇറങ്ങി, അത്രയ്ക്ക് നിവൃത്തിയില്ലാഞ്ഞിട്ടാണ് വന്നിരിക്കുന്നത്. അത്ര സ്പ്രെഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഈ ഒരു വിഷയം. എനിക്ക് ഇമോഷണൽ, എന്റെ അമ്മയ്ക്ക് എണിക്കാൻ വയ്യ, ഞാൻ എങ്ങനെ സഹിക്കും ഇത്? എന്റെ അമ്മയ്ക്ക് ഒരു
എല്ലാ കാര്യവും A to Z കറക്റ്റാണ്. അതായത് ഈ പറഞ്ഞ മൾട്ടി ലെവൽ മാർക്കറ്റിംഗ് എന്ന് പറഞ്ഞത് ഇന്നോ ഇന്നലെയോ തുടങ്ങിയ ഒരു പ്രോഡക്റ്റ് അല്ല. 1980-ൽ അമേരിക്കയിൽ ആദ്യമായിട്ട് ഇത് വന്നപ്പോൾ തന്നെ ഇത് വലിയൊരു പ്രശ്നമായൊരു സാധനമാണ്.
മറുനാടൻ എക്സ്ക്ലൂസീവ് എന്ന് പറഞ്ഞിട്ടുള്ള ചാനലിൽ വന്നേക്കുന്നൊരു വീഡിയോ ആണിത്. അപ്പോൾ ഇതിൽ പറഞ്ഞേക്കുന്ന വെച്ച് കഴിഞ്ഞാൽ അവരുടെ അമ്മക്ക് വന്നിട്ടുള്ള പ്രോബ്ലംസും കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അതുപോലെ തന്നെ അത് കഴിച്ചിട്ട് എല്ലാവർക്കും ദോഷമാണ് ഉണ്ടാകുന്ന, സൈഡ് എഫക്റ്റ് നന്നായിട്ടുണ്ടാകുന്ന ഒരു പ്രൊഡക്റ്റാണെന്നാണ് പറയുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോ അങ്ങ് കത്തി കയറി അങ്ങ് വൈറലായി. അപ്പോൾ അതിനുശേഷം കുറച്ച് പേര് ഒരു ചെയിന് പോലെ എന്നോളം ഇതിനെക്കുറിച്ച് മോശം അഭിപ്രായങ്ങൾ പറഞ്ഞുകൊണ്ട് വന്നിട്ടുണ്ട്. അപ്പം ഇത് ഉപയോഗിക്കുന്ന ഒരുപാട് പേരുണ്ട്. ഇപ്പം നമ്മുടെ ചുറ്റുവട്ടത്തായി കഴിഞ്ഞാലും ഒരുപാട് പേര് ഇത് ഉപയോഗിക്കുന്നുണ്ട്. ഇപ്പം ജിമ്മിൽ പോയിട്ട് ഡെയിലി വർക്കൗട്ട് ചെയ്യുന്ന ആൾക്കാരായി കഴിഞ്ഞാലും ഇത് കഴിക്കുന്നുണ്ട്. ഇത് കഴിച്ചിട്ട് അവർക്ക് ഇതുവരെ പ്രോബ്ലം ഇല്ല എന്നാണ് ഇപ്പം 2-3 പേരോട് ഞാൻ ചോദിച്ചു. അപ്പോൾ അവർ പറയുന്നത് ഇത് ഉപയോഗിച്ചിട്ട് ഇതുവരെയും പ്രോബ്ലം ഇല്ല, നമ്മൾ നന്നായിട്ട് വർക്കൗട്ട് ചെയ്യുന്നുണ്ട്, അതുപോലെ തന്നെ ഡയറ്റും കൺട്രോൾ ചെയ്യുന്നുണ്ട്. പിന്നെ ഈ ഒരു പ്രോഡക്റ്റൊക്കെ ഉപയോഗിക്കുന്ന ടൈമിൽ നമുക്ക് വിശപ്പങ്ങ് ഇല്ലാതാവും. അപ്പോൾ വിശപ്പങ്ങ് ഇല്ലാതാവുമ്പോൾ നമുക്ക് ശരീരത്തിലേക്ക് കെട്ടിക്കിടക്കുന്ന ആ ഒരു ഫാറ്റ് അതിൻ്റെ അളവങ്ങ് കുറയും. പിന്നീട് നമ്മൾ ഡയറ്റൊന്നും കൺട്രോൾ ചെയ്യാതെ, നമ്മൾ ആദ്യം എങ്ങനെയാണോ ഉണ്ടായിരുന്നത് വർക്കൗട്ടൊന്നും ചെയ്യാതെ ഡയറ്റ് ഫോളോ ചെയ്യാതെ നമ്മൾ നോർമൽ ലൈഫിൽ എങ്ങനെയാണ് പോകുന്നത്, അല്ലെങ്കിൽ നമ്മൾ നോർമൽ ലൈഫിൽ നമ്മൾ നന്നായിട്ട് ഫുഡൊക്കെ കഴിച്ചിട്ട് ഡയറ്റൊന്നും എടുക്കാതെ ഒന്ന് കിടന്നുറങ്ങുന്ന അങ്ങനത്തെ ഒരു സ്വഭാവമുള്ള ആളാണെന്നുണ്ടെങ്കിൽ വീണ്ടും എത്രയാണോ നമുക്ക് വെയിറ്റ് കുറഞ്ഞിട്ടുള്ളത് അതിൻ്റെ ഡബിളായിട്ട് എന്തായാലും വരും. കാരണം നമ്മൾ പിന്നീട് കഴിക്കുന്ന ഓരോ ഭക്ഷണത്തിൽ നിന്നും കൂടുതലായിട്ട് ഫാറ്റ് ഉൽപ്പാദിപ്പിച്ചു കൊണ്ടേയിരിക്കും. അപ്പം അതിനനുസരിച്ചിട്ട് നമുക്ക് നന്നായിട്ട് വണ്ണം കൂടും, അങ്ങനെ വരും. അപ്പം അതിന് ഒരു പ്രൊഡക്റ്റിനെ പറഞ്ഞിട്ട് കാര്യമില്ല എന്നാണ് അവരെന്നോട് പറഞ്ഞിട്ടുള്ളത്. അപ്പം ഈ ഒരു വീഡിയോക്ക് പിന്നാലെ വേറൊരാൾ കൂടെ ചെയ്തൊരു വീഡിയോ ഉണ്ട്, അതും കൂടെ ഞാനിവിടെ ആഡ് ചെയ്യാം.
എനിക്ക് കിട്ടിയ ഏറ്റവും വലിയ ഒരു ഗുണം എന്ന് പറഞ്ഞാൽ കിൻഡൽ കണക്കിന് മുടി കൊഴിഞ്ഞു പോവുക എന്നുള്ളതാണ്. അപ്പം ബാക്കി കാര്യങ്ങളൊക്കെ ഞാൻ വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് പറയാം.
ആന്റിയാണ് എനിക്ക് ഈ ഹെർബാലൈഫ് പരിചയപ്പെടുത്തി തന്നത്. 86 കിലോയോളം നിന്ന സമയത്താണ് എന്നെ ആന്റി കോൺടാക്ട് ചെയ്യുന്നത്. അപ്പൊ ഞാനിത് ഉപയോഗിക്കുന്ന സമയത്ത് അവർ പറഞ്ഞതുപോലെ തന്നെ സ്ട്രിക്റ്റ് ആയിട്ടുള്ള ആ ഒരു കാര്യങ്ങൾ ഫോളോ ചെയ്തു. രാവിലെയും വൈകുന്നേരവും ഈ മിക്സ് ഇതാണ് കഴിക്കുന്നത്. ഇതൊരു ന്യൂട്രീഷണൽ ഫുഡ് എന്നാണ് പറയുന്നത്. അല്ലാതെ പല കമ്പനിയിലും കാണുന്ന പോലെ ഇതൊരു മെഡിസിൻ എന്ന് പറഞ്ഞവർ തരുന്നില്ല. അത് സത്യം തന്നെയാണ്. ഇതൊരു ന്യൂട്രീഷണൽ ഫുഡാണ്. അപ്പം എനിക്ക് ഒരു 1.5 മാസം കൊണ്ട് തന്നെ 10 കിലോ കുറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ എനിക്ക് വെയിറ്റ് കുറയുന്നില്ലായിരുന്നു. പിന്നെ എനിക്ക് ഒരു 10-15 ദിവസത്തിനുള്ള ഒരു വെയിറ്റും കുറഞ്ഞില്ല. കുറഞ്ഞ ഒരു 10 കിലോയിൽ തന്നെ നിൽക്കുമായിരുന്നു. അപ്പൊ എനിക്കൊരു 78 77 ആ ഒരു ഇതിലോട്ട് പോയായിരുന്നു എന്റെ വെയിറ്റ്. അപ്പൊ തന്നെ എനിക്ക് ബോഡിയിൽ നല്ല ചേഞ്ചസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ എനിക്ക് സൈഡ് എഫക്റ്റുകൾ അന്നേരം തന്നെ സ്റ്റാർട്ട് ചെയ്യാൻ തുടങ്ങി. അപ്പൊ ഡെലിവറി കഴിഞ്ഞ സമയത്ത് പോലും എനിക്ക് ഇതേപോലെ മുടിയൊന്നും കൊഴിഞ്ഞിട്ടില്ലായിരുന്നു. ഇപ്പൊ തന്നെ ഈ വീഡിയോയിൽ നിങ്ങൾ കണ്ടില്ലേ എന്തുമാത്രം മുടിയാണ് എൻ്റെ അത് കൊഴിഞ്ഞതെന്ന്. അപ്പൊ ഇതിന്റെ അപ്പുറം മുടിയാണ് ചില സമയത്ത് തീരുമ്പോൾ എനിക്ക് കിട്ടുന്നത്. അത് ഡെയിലി ഒരു 2-3 പ്രാവശ്യമൊക്കെ ഇതേപോലെ കിട്ടുക എന്ന് പറഞ്ഞാൽ അതേപോലെ നല്ല ഉള്ളുള്ള മുടിയായിരുന്നു. കല്യാണ സമയത്തൊക്കെ ആൾക്കാർ എന്നോട് വെപ്പ് മുടിയാണോ എന്ന് പോലും ചോദിച്ചിട്ടുണ്ട്. അത്രയ്ക്ക് കട്ടിക്ക് നല്ല ഉള്ളുള്ളൊരു മുടിയായിരുന്നു എന്റേത്. മുടി ഒരു പകുതി 3/4% എന്റേത് ഇപ്പൊ തന്നെ പോയി. അപ്പൊ മുടിയും ഇങ്ങനെ കൊഴിയാൻ തുടങ്ങി. പിന്നെ വണ്ണവും കുറയുന്നില്ല, ഭയങ്കര എമൗണ്ട്. ഞാൻ അങ്ങനെ അത് നിർത്തി. 2 മാസത്തോളം എനിക്ക് ഈ മുടി കൊഴിയുകയും അതേപോലെ വെയിറ്റ് സ്റ്റക്കായിട്ട് പിന്നെ അത് കുറയുന്നില്ല. കാരണം വെച്ചാൽ നമ്മുടെ ശരീരത്തിലുള്ളത് ആദ്യത്തെ ഒരു 10 കിലോളം നമ്മുടെ വാട്ടർ, നമ്മുടെ ശരീരത്തിൽ അടിഞ്ഞിരിക്കുന്ന ജലാംശവും കാര്യങ്ങളൊക്കെ ഇങ്ങനെ അങ്ങോട്ട് കുറയും, ചുങ്ങും. ആ ഒരു 10 കിലോ നമുക്ക് പെട്ടെന്ന് കുറഞ്ഞാലും പിന്നെ അങ്ങോട്ട് കുറയാതാവും. പിന്നീട് നമ്മൾ ഒരു മാസം ഫുഡ് കഴിച്ചാലും കുറയുന്നില്ല, അവർക്ക് 10,000 രൂപയോളം കൊടുക്കണം. അങ്ങനെയൊക്കെ വരുമ്പോഴത്തേനും ഞാനിങ്ങനെ നിർത്തിയതാണ്. അപ്പത്തേനും പിന്നെ നിർത്തി കഴിഞ്ഞപ്പോൾ ഉള്ളതെന്ന് പറഞ്ഞാൽ ഈ എനിക്ക് 76-ല് 77-ഓളം നിന്ന ആ വെയിറ്റ് എനിക്കിപ്പം നോർമൽ ഞാൻ കഴിച്ചുകൊണ്ടിരുന്ന പോലെ നോർമലായിട്ട് ഫുഡ് കഴിച്ച, അമിതമായിട്ടൊന്നുമല്ല, നോർമലായിട്ട് ഫുഡ് കഴിച്ച് പിന്നെ എനിക്കത് 80ആയി, പിന്നെ 85ആയി, ഇപ്പൊ ഞാൻ 91 92-ലാണ് നിൽക്കുന്നത്.
അപ്പോൾ ഹെർബാലൈഫ് ഉപയോഗിച്ചുകൊണ്ട് ഇവർക്കുണ്ടായ രണ്ട് പ്രോബ്ലം എന്ന് പറയുന്നത്, ഒന്ന് മുടി കൊഴിച്ചിലും രണ്ടാമതായിട്ട് അമിത ഭാരവും നല്ല വെയിറ്റും ഉണ്ടായി. അപ്പോൾ അതൊക്കെയാണ് ഇവർക്ക് സംഭവിച്ചതെന്ന് പറയുന്നുണ്ട്. പക്ഷെ ഇതുപോലുള്ള വീഡിയോസ് കാണുമ്പോൾ ഈ ഒരു പ്രോഡക്റ്റ് ഇപ്പം നമ്മുടെ ചുറ്റുഭാഗത്ത് നോക്കിക്കഴിഞ്ഞാൽ ഈ പ്രോഡക്റ്റ് ഉപയോഗിക്കുന്ന 1-2 പേരെന്തായാലും ഉണ്ടാവും. അപ്പം അങ്ങനെ ആവുമ്പോൾ തന്നെ കേരളത്തിലെ എല്ലാ ജില്ലകളിലും നോക്കുമ്പോൾ കൂടുതൽ പേരും ഈ ഒരു പ്രോഡക്റ്റ് യൂസ് ആക്കുന്നുണ്ട്. അവർക്കിടയിൽ നല്ല അസ്വസ്ഥത ഉണ്ടാക്കുന്ന വീഡിയോ തന്നെയാണ് ഇത്. ഇത് ഫസ്റ്റ് ഞാൻ കണ്ട പാടെ തന്നെ ഞാൻ വിളിച്ചത് എൻ്റെ ബ്രദറിനെയാണ്. കാരണം അവൻ ഇത് യൂസ് ആക്കുന്നുണ്ട്. അപ്പം അവനോട് ഞാൻ ചോദിച്ചു, നിനക്ക് എന്തെങ്കിലും സൈഡ് എഫക്റ്റ് തോന്നുന്നുണ്ടോ, എന്തെങ്കിലും പ്രോബ്ലം തോന്നുന്നുണ്ടോ? കാരണം ഇതിന് നല്ല വിലയുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ അവന് ഒരു ഒന്നോ രണ്ടോ തവണ വാങ്ങിച്ച് പിന്നെ അത് സ്റ്റോപ്പ് ചെയ്യും, പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് പിന്നെ വാങ്ങിക്കാം. അപ്പം അങ്ങനെ ആകുന്നതുകൊണ്ട് ഇവൻ സ്റ്റോപ്പ് ചെയ്തിട്ടല്ലേ കഴിക്കുന്നത്. അപ്പം അത് എനിക്കറിയാവുന്നതുകൊണ്ട് തന്നെ അവനോട് ചോദിച്ചു. അപ്പോൾ അവൻ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് കുഴപ്പമൊന്നുമില്ല, എന്നാൽ അവന് ഡെയിലി ജിമ്മിന് പോകുന്ന ആളാണ്. അപ്പം അതുകൊണ്ട് തന്നെ അവൻ പറഞ്ഞു ഞാൻ വർക്കൗട്ടും ചെയ്യുന്നുണ്ട്, അതുപോലെ തന്നെ ഫുഡ് കൺട്രോൾ, നല്ല ഫുഡ് കൺട്രോൾ അവന്. അപ്പോൾ അവൻ പറഞ്ഞതെന്ന് പറഞ്ഞാൽ വെയിറ്റ് കുറക്കാൻ എന്ന് പറഞ്ഞിട്ടോ അല്ലെങ്കിൽ നമുക്കുണ്ടാകുന്ന എന്തെങ്കിലും പ്രോബ്ലം മാറുമെന്ന് പറഞ്ഞുകൊണ്ടുള്ളൊരു മെഡിസിൻ ആയിട്ടൊന്നും തരുന്നതല്ല അവർ ഈ പ്രോഡക്റ്റ്. ഇതൊരു ന്യൂട്രീഷൻ പ്രോഡക്റ്റാണ്. അപ്പം അങ്ങനെ അവർ പറയുന്നത്. അപ്പം ഇത് കഴിക്കുന്ന ടൈമിൽ വിശപ്പ് നമുക്കങ്ങ് കുറയും. അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾ കഴിക്കുന്ന ഫുഡ് ഇവന് ചില ടൈം രാവിലെ ഇത് ഒരു ഗ്ലാസ് കുടിച്ചതിന് ശേഷം പിന്നെ ഒന്നും കഴിക്കാറില്ല, ഉച്ചക്കൊക്കെയാണ് പിന്നെ എന്തെങ്കിലും ഒന്ന് കഴിക്കാം.
അതുപോലെ തന്നെ വൈകുന്നേരം ആയിക്കഴിഞ്ഞാലും ഫുഡ് എന്ന് പറയുന്നത് ലിമിറ്റ് ആയിട്ടുള്ളതാണ്. രാത്രി എന്തെങ്കിലും സാലഡും കാര്യങ്ങളൊക്കെ കഴിക്കുക. അപ്പം അങ്ങനെ ഡയറ്റ് കൊണ്ടുവന്ന ആളാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഇതുവരെയായിട്ടും കുഴപ്പമൊന്നും അവനില്ല. അപ്പം ഇതിനെക്കുറിച്ച് പറഞ്ഞപ്പോൾ അവൻ പറഞ്ഞില്ലേ, എനിക്കെന്തായാലും ഇതിനെക്കുറിച്ച് മോശം അഭിപ്രായം പറയാനൊന്നും ഇല്ല എന്നാ പറഞ്ഞത്. പക്ഷെ പല വീഡിയോയുടെയും കമന്റ് ബോക്സിൽ വന്ന ടൈമിൽ ഏകദേശം 70% നല്ല കമന്റ്സ് വന്നിട്ടുണ്ടെങ്കിലും ബാക്കിയൊരു 30% ആൾക്കാർ മോശമായിട്ട് പറയുന്നുണ്ട്. ഈ 70% ആൾക്കാർ നല്ലത് പറയുന്നുണ്ട്, അത് നല്ലത് തന്നെയെന്ന് നമ്മളങ്ങ് ഉറപ്പിച്ച് പറയുകയും ചെയ്യണ്ട. പക്ഷെ അനുഭവമുള്ള ആളുകൾ പറയുന്ന ടൈമിൽ നമുക്കതൊന്ന് വിശ്വസിക്കാം അല്ലേ. പക്ഷേ ഈ 30% പറയുന്ന ആൾക്കാരുണ്ട്, അവർക്ക് ഇത് പ്രോബ്ലം വന്നിട്ടുണ്ട് എന്നുള്ളത് പറയുമ്പോൾ അത് തള്ളിക്കളയാനും ആവില്ല. പക്ഷെ എന്തായാലും എനിക്കിപ്പോൾ ഈ ഒരു വിഷയത്തിൽ പറയാനുള്ളത് വെച്ച് കഴിഞ്ഞാൽ, ഈ ഒരു 30% മോശമായിട്ട് എക്സ്പീരിയൻസ് ഉള്ള ആളുകൾ തീർച്ചയായും അവർക്ക് ഈ ഒരു പ്രോബ്ലം വന്നിട്ടുള്ളത് ഈ ഒരു പ്രോഡക്റ്റ് കഴിച്ചിട്ട് തന്നെ എന്നുള്ളത് പ്രൂവ് ചെയ്യണം. കാരണം അങ്ങനെ പ്രൂവ് ചെയ്താലേ ബാക്കിയുള്ളവർക്കും അതൊരു ഉപകാരമായിരിക്കും. അല്ലാതെ എന്തെങ്കിലും ശാരീരിക പ്രശ്നങ്ങളുള്ള ആളുകളാണ് ഇത് യൂസ് ചെയ്തിട്ട് അത് പെട്ടെന്ന് നിർത്തുന്ന ടൈമിൽ പ്രോബ്ലം വന്നു കഴിഞ്ഞാൽ അപ്പോൾ ഇതുകൊണ്ടാണ് ആ പ്രോബ്ലം വന്നതെന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ അത് തെറ്റായിരിക്കാം. അപ്പം അങ്ങനെയാകുമ്പോൾ ബാക്കിയുള്ളവരുടെ മുന്നിലേക്ക് അത് പറയുന്ന ടൈമിൽ ഒരു ടെൻഷൻ ഉണ്ടാവും. ഇത് കഴിക്കുന്ന ആളുകൾക്ക് ആർക്കായിക്കാനും ടെൻഷൻ ഉണ്ടാവും. ഇത് കേൾക്കുമ്പോൾ കൂടുതൽ പേർക്കും ഒരു സങ്കടം ഉണ്ടാകുന്ന കാര്യമാണ്. നമ്മുടെ ശരീരത്തിന്റെ പ്രശ്നം എല്ലാവർക്കും അതൊരു വലിയൊരു പ്രശ്നമാണ്. ശരീരമില്ലെങ്കിൽ പിന്നെ നമ്മളില്ല. അപ്പം അതുകൊണ്ട് തന്നെ അത് പ്രൂവ് ചെയ്യണം. അത് പ്രൂവ് ചെയ്താൽ മാത്രമേ ബാക്കിയുള്ളവർക്കും ഇത് വിശ്വസിക്കാൻ വേണ്ടി പറ്റുള്ളൂ. കാരണം ഇത് ഉപയോഗിച്ച് ഇന്ന മോശം ഉണ്ടാവുന്നുണ്ട് എന്നുള്ളത് വിശ്വസിക്കാൻ വേണ്ടി പറ്റുകയുള്ളൂ. കൂടുതൽ പേർക്കും ഒരു പ്രശ്നവും ഇല്ലെന്ന് കേൾക്കുന്നത് കൊണ്ട് സമാധാനമുണ്ട്, സന്തോഷമുണ്ട്. അത് അങ്ങനെ തന്നെ ആയിരിക്കട്ടെ. പിന്നെ നമുക്കൊരു അമിതവണ്ണം ഉണ്ട് എന്നുണ്ടെങ്കിൽ നമ്മൾ കറക്റ്റായിട്ട് ഡയറ്റും ഫോളോ ചെയ്യുക, എക്സസൈസും ചെയ്യുക, നന്നായിട്ട് വർക്കൗട്ട് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നമുക്ക് നമ്മുടെ ശരീരം ഉൽപ്പാദിപ്പിച്ച കൊഴുപ്പിനെ ഇല്ലാതാക്കാൻ വേണ്ടി പറ്റും. നമ്മൾ ഡയറ്റും ചെയ്ത് വർക്കൗട്ടും ചെയ്തിട്ട് ഏകദേശം ഒരു 2 മാസം കറക്റ്റായിട്ട് നിന്ന് കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിൻ്റെ വെയിറ്റ് അങ്ങ് കുറയും. ഇനി വെയിറ്റ് കുറയുന്നില്ല എന്നുണ്ടെങ്കിൽ എത്ര എക്സസൈസ് ചെയ്തിട്ടും എത്ര നമ്മൾ ഡയറ്റ് ഫോളോ ചെയ്തിട്ടും നമുക്ക് വെയിറ്റ് തീരെ കുറയുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ നേരെ പോയിട്ടൊന്ന് തൈറോയ്ഡ് ടെസ്റ്റ് ചെയ്ത് നോക്കുക. തൈറോയിഡിൻ്റെ പ്രോബ്ലം കൊണ്ട് ആ വെയിറ്റ് കുറയാത്തൊരവസ്ഥ വരും. തൈറോയ്ഡ് ഉള്ള ആളുകൾക്കുള്ള പ്രശ്നമാണിത്. പിന്നെ അതുപോലെ തന്നെ നമ്മളിപ്പോൾ വർക്കൗട്ടും കാര്യങ്ങളൊക്കെ ചെയ്ത് കൺട്രോൾ 2 മാസം അല്ലെങ്കിൽ 3 മാസം നിന്നു, പിന്നെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ വേണ്ടി പറ്റുന്നില്ല. അങ്ങനെ സംഭവിക്കുന്ന ടൈമിൽ നമുക്കിപ്പോൾ കൺട്രോളിൽ നിൽക്കുന്ന നമ്മുടെ ഒരു ഫാറ്റ് ഉണ്ടല്ലോ, ആ ഒരു ലെവലിൽ നിന്ന് നമ്മൾ നന്നായിട്ട് ഫുഡ് കഴിക്കുന്നതിനനുസരിച്ചിട്ട് എത്രയാണോ പൊതുവേ എടുക്കുന്ന ഫാറ്റ്, അതിപ്പോൾ 2% ഫാറ്റ് എടുക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് ഡബിളായിട്ട് അങ്ങ് എടുത്തോളും. അപ്പം അങ്ങനെയാകുമ്പോൾ നമുക്ക് ഓവറായിട്ട് അങ്ങ് വെയിറ്റും കൂടും. മൊത്തത്തിൽ നമ്മുടെ ശരീരം തന്നെ ചേഞ്ചായി തുടങ്ങും. നമ്മളങ്ങ് ഡൗൺ ആവും, വെയിറ്റ് അങ്ങ് കൂടും, നമ്മുടെ എല്ലാ ഉഷാറും പ്രസരിപ്പും ഒക്കെ അങ്ങ് ഇല്ലാതാവും. ആ ലെവലിലേക്ക് എത്തും. വർക്കൗട്ടിൽ ചെയ്യുന്ന ടൈമിൽ നമ്മളത് ഒന്ന് ഫോളോ അപ്പ് ചെയ്ത് പോകണം. തീർച്ചയായും ഒരു ചെറിയ തോതിലെങ്കിലും ഒരു അരമണിക്കൂറെങ്കിലും നമ്മൾ ഡെയിലി ഒന്ന് എക്സസൈസ് ചെയ്ത് നോക്കൂ.
നല്ല റിസൾട്ട് ഉണ്ടാവും. നമുക്ക് കുറച്ചൊരു പ്രസരിപ്പുണ്ടാവും. നമ്മുടെ ശരീരത്തിന് തന്നെ നമുക്ക് തന്നെ തോന്നും നമ്മുടെ ശരീരം നമ്മളോട് വഴങ്ങുന്ന പോലെ. അല്ലാതിരുന്നു കഴിഞ്ഞാൽ നമ്മുടെ ശരീരം എടുത്ത് നടക്കുന്ന പോലെ ഉണ്ടാവുക. അപ്പം എന്തായാലും നമ്മളൊരു ഏകദേശം ഒരു 30 വയസ്സൊക്കെ കഴിഞ്ഞാൽ തീർച്ചയായും എക്സസൈസ് ചെയ്യണം. അതിനി പുരുഷന്മാരായാലും സ്ത്രീകളായി കഴിഞ്ഞാലും നമ്മൾ തന്നെ തീരുമാനിച്ചാൽ മതി നമ്മുടെ ശരീരം നമുക്ക് വേണമെന്നുള്ളത്.